ഈ വാർത്ത നിങ്ങൾക്കായി പാലപ്പിള്ളിക്കുണ്ടായി ചൊക്കന റോഡിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത് ഭീതി പരത്തി കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് റോഡ് മുറിച്ചുകിടന്ന ആനക്കൂട്ടം റബ്ബർ തോട്ടത്തിൽ തമ്പിടിച്ചിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു ചൊക്കന റബ്ബർ പ്ലാന്റേഷനിലിറങ്ങിയ ഇരുപതോളം ആനകളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള പതിനൊന്ന് ആനകളാണ് റോഡിലിറങ്ങിയത് ചിഹ്നം വിളിച്ച് റോഡ് മുറിച്ചുകിടന്ന ആനക്കൂട്ടത്തെ കണ്ട് വാഹനയാത്രക്കാർ ഏറെ നേരമാണ് റോഡിൽ കുടുങ്ങിയത് വളവുള്ള ഭാഗത്തിറങ്ങുന്ന ആനക്കൂട്ടത്തിനു മുൻപിൽ അകപ്പെടുന്ന വാഹനയാത്രക്കാർ പലപ്പോഴും തലനാരിക്കാണ് രക്ഷപ്പെടുന്നത് പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ആനക്കൂട്ടം പകൽ സമയങ്ങളിൽ റോഡിലേക്ക് ഇറങ്ങുന്നത് നാട്ടുകാരെ ആശങ്കയിലാക്കുകയാണ് ദിവസങ്ങളായി കുണ്ടായി ജനവാസ മേഖലയിൽ ഭീതി പരത്തുന്ന കൂട്ടം തെറ്റിയ ഒറ്റയാനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നതിനിടെയാണ് ആനക്കൂട്ടത്തിന്റെ ശല്യവും രൂക്ഷമായിരിക്കുന്നത് ആനകളെ കാടുകയറ്റി പ്രദേശവാസികൾക്ക് സുരക്ഷയൊരുക്കാൻ നടപടി വേണമെന്ന ആവശ്യമുയരുമ്പോഴും യാതൊരു നടപടിയും വനവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം ചിലതൊന്നും ചിലർക്ക് ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല മതി ആരോഗ്യത്തിനോ ബെസ്റ്റാ